മഴക്കാലം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണല്ലേ. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ചെറിയ കുഞ്ഞു കുഞ്ഞു കൊതുകുകൾ അല്ലേ. അപ്പോൾ ഈ കൊതുകുകൾ വരാതിരിക്കാനായിട്ടുള്ള എൻ്റെ ഒരു മൂന്ന് റെമഡി പറഞ്ഞു തരട്ടെ, ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് കുഞ്ഞുങ്ങൾ, നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമുക്ക് ഒട്ടും തന്നെ സൈഡ് എഫക്റ്റ് ഇല്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള എൻ്റെ ഒരു രണ്ട് മൂന്ന് റെമഡി പറഞ്ഞു തരാം കേട്ടോ. അപ്പം ആദ്യം എണ്ണ ഉണ്ടാക്കുന്നതിൻ്റെ ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിന് ശേഷം രണ്ട് മൂന്ന് വേറെ ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. ഒന്ന് കണ്ട് നോക്കാം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഞാൻ പെട്ടെന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഞാൻ നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇത്രയൊന്നും വെളുത്തുള്ളി വേണ്ട കേട്ടോ. പിന്നെ ഒരു രണ്ടോ മൂന്നോ ചുള വെളുത്തുള്ളിയും പെരുംജീരകം ഉണ്ടല്ലോ, നമ്മൾ മസാലയിലിടുന്ന ജീരകം, അപ്പോൾ ആ ജീരകത്തിൻ്റെ ഒരു നുള്ള് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പപ്പടം പൊരിച്ചൊക്കെ എണ്ണയൊക്കെ ബാലൻസ് ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ കളയുമല്ലേ സാധാരണ. അപ്പോൾ ആ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ഇനി കളയണ്ട കേട്ടോ, നമുക്ക് ഇതുപോലെ ഒരു ഇതുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ടോ മൂന്നോ ചുള വെളുത്തുള്ളി ഞാൻ ഇതുപോലെ എടുത്തിട്ടൊന്ന് ചതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പപ്പടം പൊരിച്ച എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എപ്പോഴും എപ്പോഴും ഈ ഒരു എണ്ണ ഉണ്ടാക്കാനായിട്ട് എടുക്കണ്ട, നമുക്ക് കാശ് മുടക്കം ഇല്ലാതെ തന്നെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ പെരുംജീരകവും വെളുത്തുള്ളിയും കൂടെ കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാനുള്ളത് മഞ്ഞൾപ്പൊടി ഉണ്ടോ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പം ഞാനിപ്പം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എണ്ണ എടുത്ത് വെച്ചേക്കുന്നത്. സാധാരണ ഞാൻ പപ്പടം പൊരിച്ചൊക്കെ എണ്ണ എടുക്കുന്നുണ്ടെങ്കിൽ അതാണ് ഉണ്ടാക്കാനായിട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ ഒട്ടും തന്നെ കൊതുക് വരത്തില്ല കേട്ടോ നിങ്ങളിതിങ്ങനെ ചെയ്തെടുത്തോ. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള റൂമുകളിലൊക്കെ കുട്ടികൾ കൈ തൊടാത്ത രീതിയിലുള്ളതിൻ്റെ അടുത്തേക്കൊക്കെ മാറ്റി ബെർത്തിൻ്റെ ഒക്കെ മുകളിലേക്കായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ചെറിയൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഇതുപോലെ കുറച്ചെടുത്ത് ഒഴിക്കാം. പിന്നെ കർപ്പൂരം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടോ. കർപ്പൂരം ഇല്ലാന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. കർപ്പൂരം ഇടുമ്പം നമുക്കൊരു കർപ്പൂരത്തിൻ്റെ ഒരു മണം കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള കുപ്പികളിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, പപ്പടം പൊരിച്ചൊക്കെ എണ്ണകളിൽ കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എന്നും നമുക്കിതുപോലെ ഇത്തിരി ഇത്തിരി നമുക്ക് ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് രണ്ടോ മൂന്നോ കർപ്പൂരത്തിൻ്റെ കട്ട ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ കർപ്പൂരത്തിൻ്റെ കട്ട പെട്ടെന്ന് അത് അലത്ത് പോകുന്നതുകൊണ്ട് ഒരു പത്ത് രൂപ ഉള്ളൂ കർപ്പൂരത്തിൻ്റെ കട്ടയ്ക്ക്. അപ്പോൾ ഇതുപോലെ ഒരു ടിന്നിലേക്ക് എടുത്ത് മാറ്റി വെച്ചേരാം കേട്ടോ. അത് കുറേ നാളത്തേക്ക് ഉണ്ടാവും, ഒരുപാട് നമുക്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതിന് കൂടുതലാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കട്ട മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇത് ഇതുപോലത്തെ തിരി നിങ്ങൾക്ക് നമ്മുടെ തുണിയുടെ തിരി ഉണ്ടല്ലോ, തുണി കീറിയിട്ട് കുഞ്ഞു തിരി ഉണ്ടെങ്കിൽ അത് കത്തിച്ചാൽ മതി കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് ഏതെങ്കിലും നമ്മുടെ വീടിൻ്റെയൊക്കെ റൂമുകളിൽ, അതുപോലെ കുട്ടികൾ കിടക്കുന്നതൊക്കെ റൂമുകളുടെ അലമാരയുടെയൊക്കെ സൈഡിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെക്കാം കേട്ടോ. തീ പിടിപ്പിക്കരുത് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ തീ കത്തിച്ച് പിടിച്ചു എന്ന് കേൾക്കരുത്. അപ്പം കുട്ടികളുള്ളിടത്തിൽ സൈഡ് എഫക്റ്റ് ഇല്ലാതെ തന്നെ നല്ലൊരു റെമഡി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവർ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ കാശ് മുടക്കില്ലാത്തതിൻ്റെ ഒരു റെമഡി പറഞ്ഞു തരട്ടെ, രണ്ടെണ്ണം വേറെ പറഞ്ഞു തരാം കേട്ടോ. ഇത് നമ്മുടെ എന്താ ഇത് വഴനയിലല്ലേ, നമ്മുടെ അടയൊക്കെ ഉണ്ടാക്കുന്ന വഴനയില. ഈ ഇത് ഇതിൻ്റെ ലീഫ് നമ്മൾ ഉണക്കണം, ഉണങ്ങിയ ലീഫായിരിക്കണം കേട്ടോ. ഉണങ്ങിയ ലീഫ് നമ്മൾ പുകയ്ക്കത്തില്ലേ, ഈ ചിരട്ട ചിരട്ടയല്ലല്ലോ, നമ്മൾ ഈ എന്താ ചകിരി ഒക്കെ ഇട്ടിട്ട് നമ്മൾ സന്ധ്യയ്ക്ക് പുകയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക്, ആ ചകിരിയുടെ ഒക്കെ കൂട്ടത്തിലേക്ക് ഇതാ ഈ ഒരു ലീഫ് ഉണക്കിയിട്ട് നിങ്ങൾ ഇട്ടിട്ട് പുകച്ചോ, കൊതുക് വരത്തില്ല കേട്ടോ. ഇനി അടുത്തൊരു കൊതുക് നാശിനിയാണ് ഇത് ഈ കാണുന്നത്, കരിനൊച്ചിയാണ് കേട്ടോ.
ഇത് മിക്ക വഴിയോരങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ട്. മിക്ക അമ്മമാർക്കൊക്കെ അറിയാമായിരിക്കും ഇത്. ഞാനന്ന് വീട് ചെയ്ത് മേലുവേദനയ്ക്ക് വീട് ചെയ്തായിരുന്നു. ഇത് വെള്ളം തിളപ്പിച്ച് മേല് കഴിയിട്ടുണ്ടെങ്കിൽ ശരീരവേദനയൊക്കെ മാറാനായിട്ട് കരിനെച്ചി നല്ലതാണ്. അപ്പം അതിന് ആ വീഡിയോയുടെ താഴെ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ, ഇത് ഇത് നമ്മൾ കത്തിച്ച് പുകച്ചിട്ടുണ്ടെങ്കിൽ കൊതുക് വരത്തില്ല എന്നുള്ളത്. ശരിയാണ്, ഇത് കത്തിച്ച് പുകച്ചാലും കൊതുക് വരത്തില്ല. ഇത് ഉണങ്ങിയിട്ട് വേണം കേട്ടോ. അത് ഉണക്കിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ചകിരിയൊക്കെ ഇട്ടിട്ട് നമ്മളിത് പുകയ്ക്കത്തില്ലേ, ആ പുകയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് ഈ ഒരു കരിനെച്ചിയുടെ ലീഫും കൂടെ കൂട്ടിയിട്ട് ഉണക്കിയിട്ട് നമ്മളത് പുകച്ചാൽ മതി. കൊതുക് ആ പരിസരത്ത് പോലും അടുക്കത്തില്ല. അതുപോലെ ഇതിൻ്റെ നമുക്ക് റോഡരികത്ത് വഴിയരികത്തൊക്കെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം. ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഇതൊരു കുഞ്ഞു കൊമ്പ് കൊണ്ടുവന്ന് കുത്തിയാൽ മതി. ഇതാ ഇപ്പം മഴയത്ത് ഇത് പിടിച്ചേക്കുന്നതാണ്. നമ്മൾ ശരീരവേദന, മേലുവേദന, പല്ലുവേദനയൊക്കെ വരുമ്പം വാ വായിൽ ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് വായിൽ കൊള്ളിട്ടുണ്ടെങ്കിൽ പല്ലുവേദനയൊക്കെ മാറും. ഞാൻ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും. ഇനിയിപ്പോൾ അടുത്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാ ഈ കാണുന്ന ആര്യവേപ്പിൻ്റെ ലീഫാണ് കേട്ടോ. ആര്യവേപ്പിൻ്റെ ലീഫ് വെച്ചിട്ട് വേപ്പെണ്ണ ഉണ്ടാക്കാനായിട്ട് പറ്റും. വേപ്പെണ്ണ നമ്മൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ എണ്ണ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരു ദേഹത്തൊക്കെ നമുക്ക് സന്ധ്യ ടൈമിലൊക്കെ അവരുടെ ദേഹത്ത് കയ്യിൽ കാലിലൊക്കെ തൂത്ത് കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. സ്കിൻ ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാൻ നല്ലതാണ് ആര്യവേപ്പിൻ്റെ ലീഫ്. അപ്പോൾ കുട്ടികൾക്ക് കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള ദേഹത്തൊക്കെ തേച്ച് കൊടുക്കാനാണെങ്കിൽ നല്ല വെളിച്ചെണ്ണയിൽ നമ്മൾ സാധാ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കുന്ന പോലെ തന്നെ നമ്മൾ ഈ ഒരു ലീഫ് ചതച്ചിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ച് എണ്ണ ഉണ്ടാക്കാം. അപ്പോൾ പച്ച കളറിലുള്ള എണ്ണ വരും. അതൊരു കുഞ്ഞു കുപ്പിയിലേക്ക് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ആ ഒരു കുപ്പിയിൽ നമ്മൾ ഈ നീ നീമിൻ്റെ ഈ ഒരു മണം ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം ആ ഒരു മണം ഇഷ്ടപ്പെടാത്ത ആളുകൾ കർപ്പൂരം, നേരത്തെ കാണിച്ച കർപ്പൂരം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഒന്ന് രണ്ട് കട്ട ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ആ എണ്ണയ്ക്ക് നല്ല മണമായിരിക്കും. നമുക്ക് ആ ഒരു പച്ച കളറിലുള്ള എണ്ണ കിട്ടുകയും ചെയ്യും, നല്ല മണത്തോടുള്ള എണ്ണ കിട്ടും കേട്ടോ. അപ്പോൾ ആ എണ്ണയിലും നിങ്ങൾക്ക് തിരിയിട്ട് കത്തിക്കാം. ഇനിയിപ്പോൾ തിരിയിട്ട് കത്തിക്കാൻ നല്ല എണ്ണയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പപ്പടം, ഞാൻ പറഞ്ഞ പോലെ പപ്പടത്തിൻ്റെയൊക്കെ വറുത്തതിൻ്റെ ബാക്കിയൊക്കെ എണ്ണ എടുത്തിട്ട് നിങ്ങൾക്കത് അങ്ങനെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചട്ടിയിൽ ഇച്ചിരി ചകിരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പുകയ്ക്കത്തില്ലേ, ഉണക്കിയതിന് ശേഷം അതും പുകയ്ക്കാം. അപ്പോൾ ആ ഒരു പുകയുടെ മണം കൊണ്ടും കൊതുക് വരത്തില്ല കേട്ടോ. പിന്നെയുള്ള തുളസിയാണ് കേട്ടോ. തുളസി വീടിൻ്റെ മുറ്റത്തൊക്കെ നട്ടിട്ടുണ്ടെങ്കിലും കൊതുക് വരത്തില്ല. അപ്പം വീടിൻ്റെയൊക്കെ പരിസരങ്ങളിലൊക്കെ തുളസി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തുളസിയുടെ ലീഫുകൾ നമ്മൾ പറിച്ചെടുത്തിട്ട് അത് ഉണക്കിയതിന് ശേഷം നമുക്ക് പുകയ്ക്കാനായിട്ട് നല്ലതാണ്, കൊതുക് വരാതിരിക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഇത് ഇതുപോലെ നിങ്ങൾക്ക് തുളസിയിലൊക്കെ ഇത് ഇട്ട് പുകയ്ക്കുമ്പോൾ നല്ലൊരു മണമാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു കുഞ്ഞി കർപ്പൂരത്തിൻ്റെ ഒക്കെ ഒരു പീസൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, നല്ല മണമായിരിക്കും, കൊതുക് വരത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കാശ് മുടക്കില്ലാത്ത റെമഡി ആയിരുന്നു കേട്ടോ ഇത്രയും പറഞ്ഞത് മൂന്നും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും അമ്മാരിൽ കൂടെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളുള്ളിടത്ത് ഇതുപോലെ എണ്ണ ഉണ്ടാക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ അത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.